ലക്ഷദ്വീപ്, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പറുദീസ. അറബിക്കടലിൽ ചിതറിക്കിടക്കുന്ന മരതക ദ്വീപുകളുടെ ഒരു നിരയായ ലക്ഷദ്വീപ് ഇന്ത്യയിലെ മറ്റേതൊരു ഉഷ്ണമേഖലാ പറുദീസയാണ്. അതിമനോഹരമായ കടൽത്തീരങ്ങൾ, ടർക്കോയിസ് നിറത്തിലുള്ള ജലം, മനോഹരമായ പവിഴപ്പുറ്റുകൾ, വിശ്രമിക്കുന്ന ദ്വീപ് എന്നിവയാൽ സാഹസികത തേടുന്നവരെയും കടൽത്തീരത്തെ ഇഷ്ടപ്പെടുന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു ലക്ഷ്യസ്ഥാനമാണിത്. പ്രകൃതി സൗന്ദര്യവും പ്രവർത്തനങ്ങളും. സ്കൂബ ഡൈവിംഗും സ്നോർക്കലിംഗും. വർണ്ണാഭമായ മത്സ്യങ്ങളാലും സമുദ്രജീവികളാലും നിറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ പവിഴപ്പുറ്റുകളിൽ ചിലത് ലക്ഷദ്വീപിലുണ്ട്. Bangaram Wall, Kadmat Marine National Park തുടങ്ങിയ ഡൈവ് സൈറ്റുകൾ അവിസ്മരണീയമായ അണ്ടർ വാട്ടർ അനുഭവങ്ങൾ നൽകുന്നു. ബീച്ചുകൾ. അഗത്തി, മിനിക്കോയ്, കവരത്തി തുടങ്ങിയ ദ്വീപുകളിൽ വെളുത്ത മണലും സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളവും നിങ്ങളെ കാത്തിരിക്കുന്നു. ആടുന്ന ഊഞ്ഞാലിൽ തെങ്ങുകൾക്ക് കീഴിൽ വിശ്രമിക്കുക, ഉന്മേഷദായകമായ സമുദ്രത്തിൽ മുങ്ങുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം മണൽക്കൊട്ടകൾ നിർമ്മിക്കാം. വാട്ടർ സ്പോർട്സ്. കയാക്കിംഗും ജെറ്റ് സ്കീയിംഗും മുതൽ വിൻഡ്സർഫിംഗും പാഡിൽ ബോർഡിംഗും വരെ ലക്ഷദ്വീപ് സാഹസികത ആഗ്രഹിക്കുന്നവർക്കായി നിരവധി വാട്ടർ ആക്ടിവിറ്റികൾ വാഗ്ദാനം ചെയ്യുന്നു. തിരമാലകളിൽ ഓടുന്നതിന്റെ ആവേശവും ആസ്വദിക്കാം. പക്ഷിനിരീക്ഷണം. ഫ്രിഗേറ്റ് ബേർഡ്സ്, ടെൺസ്, ഗൾസ് എന്നിവയുൾപ്പെടെ നിരവധി പക്ഷി ഇനങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ലക്ഷദ്വീപ്. കദ്മത്ത് അല്ലെങ്കിൽ ബംഗാരം ദ്വീപിൽ ഉച്ചതിരിഞ്ഞ് പക്ഷിനിരീക്ഷണം നടത്താം. പ്രാദേശിക സംസ്കാരവും അനുഭവങ്ങളും. ലക്ഷദ്വീപ് പാചകരീതി. മലബാറി, അറബി പാരമ്പര്യങ്ങൾ സ്വാധീനിച്ച ലക്ഷദ്വീപിന്റെ തനതായ രുചികൾ കണ്ടെത്താം. ട്യൂണ കറി, തേങ്ങാക്കൊഞ്ച് എന്നിവ പോലുള്ള പുതിയ കടൽ വിഭവങ്ങൾ ആസ്വദിക്കാം, അല്ലെങ്കിൽ വാഴയിലയിൽ പാകം ചെയ്ത മണമുള്ള മീൻകറി, മാസ് ഹുനി പോലെയുള്ള പ്രാദേശിക വിഭവങ്ങൾ പരീക്ഷിക്കാം. ദ്വീപുകൾ എല്ലാം സന്ദർശിച്ച് ലക്ഷദ്വീപിന്റെ വൈവിധ്യമാർന്ന സ്വഭാവം അനുഭവിക്കാം. ഓരോ ദ്വീപിനും അതിന്റേതായ മനോഹാരിതയുണ്ട്, അഗത്തിയുടെ ശാന്തമായ അന്തരീക്ഷം മുതൽ കവരത്തിയിലെ തിരക്കേറിയ മാർക്കറ്റ് വരെ. മത്സ്യബന്ധന ഗ്രാമങ്ങൾ സന്ദർശിച്ച് സൗഹൃദ ദ്വീപുവാസികളുമായി ഇടപഴകുന്നതിലൂടെയും മീലാദ് ഉൻ നബി പോലുള്ള പരമ്പരാഗത ആഘോഷങ്ങളിൽ പങ്കുചേരുന്നതിലൂടെയും പ്രാദേശിക ജീവിതരീതി മനസ്സിലാക്കാം. ആയുർവേദ സ്പാകൾ. ദ്വീപിലെ സ്പാകളിലൊന്നിൽ ആയുർവേദ മസാജുകളും തെറാപ്പികളുമുണ്ട്. ഇത് ഇന്ത്യയിലെ പുരാതന രോഗശാന്തി സമ്പ്രദായങ്ങളിൽ മുഴുകാനും ഉന്മേഷവും പുനരുജ്ജീവനവും അനുഭവിക്കാം. പരിഗണിക്കേണ്ട കാര്യങ്ങൾ. ലക്ഷദ്വീപിലേക്കുള്ള യാത്രയ്ക്ക് പ്രത്യേക പെർമിറ്റുകളും യാത്രാ ക്രമീകരണങ്ങളും ആവശ്യമാണ്. സുഗമമായ അനുഭവം ഉറപ്പാക്കാൻ നിങ്ങളുടെ യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. ചില വിനോദ ഓപ്ഷനുകളുള്ള ഏതാനും ഹോട്ടലുകൾ ഒഴികെ ലക്ഷദ്വീപിലെ രാത്രി ജീവിതം വളരെ പരിമിതമാണ്. ബീച്ചുകൾ, പ്രകൃതി സൗന്ദര്യം, സാംസ്കാരിക അനുഭവങ്ങൾ എന്നിവ ആസ്വദിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ബജറ്റിംഗ്. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് ലക്ഷദ്വീപ് താരതമ്യേന ചെലവേറിയ സ്ഥലമാണ്. താമസം, ഭക്ഷണം, പ്രവർത്തനങ്ങൾ എന്നിവ വിലയേറിയതാണ്, അതിനാൽ നിങ്ങളുടെ ബജറ്റ് അതിനനുസരിച്ച് ആസൂത്രണം ചെയ്യുക. മൊത്തത്തിൽ, സ്വച്ഛമായ ഒരു പറുദീസയിലേക്ക് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ലക്ഷദ്വീപ് ഒരു സ്വപ്ന സ്ഥലമാണ്.
അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം മുതൽ തനതായ സംസ്കാരവും ശാന്തമായ അന്തരീക്ഷവും വരെ, ഇത് അവിസ്മരണീയമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നു, അത് നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയതിന് ശേഷവും നിങ്ങളോടൊപ്പം തുടരും.